നമ്മളെല്ലാവരും തന്നെ ഉപയോഗിക്കുന്ന ഒരു മെസ്സേജിങ് ആപ്ലിക്കേഷനാണ് വാട്സാപ്പ് എന്ന് പറയുന്നത്. ഈ വാട്സാപ്പ് അക്കൗണ്ട് സേഫായിട്ടിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പ് മറ്റാരും ആക്സസ് ചെയ്യാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സേഫായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി ചെയ്യേണ്ട മൂന്ന് സെറ്റിങ്സുകളാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുപോലത്തെ അറിവുകൾ നിങ്ങൾക്ക് ഇനിയും ലഭിക്കാൻ വേണ്ടി ഈ പ്രൊഫൈൽ ഒന്ന് ഫോളോ ചെയ്തേക്ക് കേട്ടോ.
വാട്സാപ്പ് തുറന്നിട്ട് അവിടെ സെറ്റിംഗ്സ് എടുക്കുക. അതിനുശേഷം പ്രൈവസി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നേരെ താഴേക്ക് വരുന്ന സമയത്ത് കോൾസ് ഉണ്ടാവും. അവിടെ സൈലന്റ് അൺനോൺ കോൾസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഓൺ ആക്കി ഇടുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അൺനോൺ ആയിട്ടുള്ള കോളുകൾ വരുമ്പോൾ, അതായത് സ്പാം കോളുകളൊക്കെ വരുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വരത്തില്ല, നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. അതുപോലെ തന്നെ സെറ്റിംഗ്സിന് നേരെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ protect IP address in calls എന്നുണ്ടാവും. അത് ഓൺ ആക്കി ഇടുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ IP address safe ആയിരിക്കും. കോൾസ് മുഖേന നിങ്ങൾ ട്രാക്ക് ചെയ്യുന്ന മറ്റുള്ള കാര്യങ്ങൾ ഒഴിവാകും. കോൾസ് ചോർത്തിയെടുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നീട് ചെയ്യാനായിട്ടുള്ള, നിങ്ങൾ ബാക്ക് വന്നിട്ട് കഴിഞ്ഞാൽ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷനകത്ത് നമുക്ക് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങൾ ടേൺ ഓൺ ആക്കി ഇടുക. ഒരു പുതിയ പാസ്വേഡ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സാപ്പ് അക്കൗണ്ട് വേറെ ഏതെങ്കിലും ഡിവൈസിനകത്ത് സൈൻ ഇൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സെറ്റ് ചെയ്യുന്ന പാസ്വേഡ് കൊടുത്താൽ മാത്രമേ അവർക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ.